ഹേയ് ഗായ്സ്, അപ്പം നമ്മളിന്നൊരു ബോട്ട് യാത്രയാണ് പോകുന്നത്. നമുക്ക് മറൈൻ ഡ്രൈവിൽ നിന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോകുന്നത്. ഇവിടെ ഫോർട്ടുകൊച്ചി, മട്ടാഞ്ചേരി എന്ന സ്ഥലങ്ങളിലൊക്കെ സാധാ നോർമൽ ബോട്ട് സർവീസാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ബോട്ടിൽ യാത്ര ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്നാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ഒരാൾക്ക് ആറ് രൂപ വെച്ചിട്ടാണ്. ഒരു പെർ പേഴ്സണ് മൂന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനും ഷെല്ലിനും പപ്പയും കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങൾ കാണാം. പപ്പയാണ് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നത്. പപ്പ ഇങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഇത് ഇതൊന്ന് എക്സ്പീരിയൻസ് കൊള്ളാമെന്നുണ്ടായിരുന്നു നമ്മൾ മറൈൻ ഡ്രൈവ് വരെ വന്നപ്പോൾ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. നമുക്ക് പതിനെട്ട് രൂപയാണ് ടിക്കറ്റ് ആയത്. ഇതാണ് നമ്മൾ വന്ന ബോട്ട്. അപ്പോൾ ബോട്ടിലേക്ക് നമ്മൾ കയറി. നമ്മൾ കയറി ആൾക്കാരെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ് ബോട്ടിൽ. കുറേ സീറ്റ്സും ലൈഫ് ജാക്കറ്റ്സും ഒക്കെ ഉണ്ട്. ഭയങ്കര സേഫായിട്ടുള്ള റൈഡാണ്. അതുകൊണ്ട് ബോട്ടിൽ മറ്റേ ഡ്രൈവർ ചേട്ടൻ ഓടിക്കുന്നു. നമ്മൾ നല്ല സീനറിയാണ് കൊച്ചിയുടെ കടൽ പ്രദേശങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ട് കണ്ട് പോവുകയാണ്. ഇത് I N S Vikrant something, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. I N S ആണ് കപ്പൽ നേവിയുടെ. പിന്നെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇത് ഇന്ത്യൻ കോസ്റ്റൽ ഗാർഡിൻ്റെ ഷിപ്പാണ്. നമ്മളിതെല്ലാം യാത്രകളൊക്കെ കണ്ട് അടി അടിപൊളിയാണ് കാണാൻ. നമ്മളിങ്ങനെ ആർ തേർട്ടി ത്രീ എന്ന് പറയുന്ന ഷിപ്പാണത്. ഇത് നമ്മൾ ബോട്ട് ചേട്ടന്മാരൊക്കെ ഇങ്ങനെ മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിൽ നിന്ന് ഫോർട്ടുകൊച്ചി എത്തി. ഫോർട്ടുകൊച്ചി എത്തി. ഫോർട്ടുകൊച്ചി ഇറങ്ങി നമ്മളിനി ജൂ ടൗണൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകണം. ഒരു ഓട്ടോ ചേട്ടൻ പോയി. അവിടുന്ന് അമ്പത് രൂപ ആണ് ഫോർട്ടുകൊച്ചി വരെ. അപ്പോൾ നമ്മളൊരു world's biggest natural hand made stick hand made stick കാണാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ ഇതാണ് ആ ചന്ദനത്തിരി. ഇത്രയും വലിയ ചന്ദനത്തിരിയാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അവിടെ ചേച്ചിയോട് ചോദിച്ചറിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നാച്ചുറൽ സാൻഡൽസ് അങ്ങനെ കാര്യങ്ങളൊക്കെ കൊണ്ട് പെർഫ്യൂംസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചേച്ചി അതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇത് വേൾഡ്സ് ബിഗ്ഗസ്റ്റ് പെർഫ്യൂം ബോട്ടിലാണ്. ഇത് ടെൻ ഫീറ്റ് മൂവായിരത്തി അറുന്നൂറ് ലിറ്റർ പെർഫ്യൂംസ് ഇതിനകത്ത് ഉണ്ടാക്കാം. അതിൻ്റെ സാമ്പിൾസൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഒരു പെർഫ്യൂം ഭ്രാന്തനായത് തന്നെ എനിക്ക് അവിടെ കണ്ട പെർഫ്യൂംസ് എല്ലാം മേടിച്ച് വീട്ടിൽ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറേ പെർഫ്യൂംസ് അവിടെ ടെസ്റ്റ് ചെയ്തു. പല രീതിയിലുള്ള പെർഫ്യൂംസ് ഉണ്ട്, ഇതുപോലത്തെ പല ഡിസൈൻസ് ഉള്ളതുണ്ട്. ഇതാണ് ഞങ്ങൾ മേടിച്ചത്. അതൊരു അത് കഴിഞ്ഞ് ഞങ്ങൾ ജൂ ടൗണിലേക്ക് പോയി. ജൂ ടൗണിലിങ്ങനെ നടന്നു, സിനഗോഗ് കാണാൻ പോയി. അവിടെ ചെന്നിട്ട് ഇത് ഇത് ഈ ഫോട്ടോ മസ്റ്റാണ് എപ്പോൾ പോയാലും. പിന്നെ കുറേ ഫോട്ടോസ് ഇങ്ങനെ എടുത്തു, അതാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ സെൽഫീസ് എടുത്തു. പിന്നെ സിനഗോഗിൽ കയറി അതിനകത്ത് പപ്പ ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഫുഡൊക്കെ കഴിച്ച് ഇങ്ങ് പോരുന്നു. അതാണ് ഇന്ന് യാത്ര. ഇതാണ് കുറച്ചെടുത്ത ഫോട്ടോസ്. അതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു എൻ്റർടൈൻഡ് ആയിട്ടുള്ള യാത്രയായിരുന്നു. പപ്പായും ഞാനും ഷെൽബിനും നന്നായിട്ട് എൻജോയ് ചെയ്തു. മമ്മിയെ മിസ് ചെയ്യുന്നുണ്ട്. Okay, thank you.